മലയാളി പ്രേക്ഷകർ bigbossിലൂടെ ഏറ്റെടുത്ത ഒരു താരം തന്നെയാണ് ഡോക്ടർ റോബിൻ. സോഷ്യൽ മീഡിയയിൽ വൈറലായി പിന്നീട് bigbossിലൂടെ ധാരാളം ആരാധകരെ സ്വന്തമാക്കിയ ഡോക്ടർ റോബിന്റെ വിശേഷമാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലാകുന്നത്. 2 വർഷം കൊണ്ട് നിരവധി രാജ്യങ്ങൾ സന്ദർശിക്കാനൊരുങ്ങിയ ആരതിപ്പൊടിക്കും റോബിനും വിവാഹശേഷം സംഭവിച്ചത് ഒട്ടും വിശ്വസിക്കാനാകാത്ത കാര്യങ്ങൾ തന്നെയാണ്. റോബിൻ ഓരോ ട്രിപ്പ് പോകുന്തോറും ഇപ്പോൾ ക്ഷീണിതനായി വരികയാണ്. ഡയറ്റൊക്കെ ചെയ്ത് അദ്ദേഹത്തിന്റെ ബോഡി മെയിൻറ്റെയിൻ ചെയ്ത് പഴയ രീതിയിലേക്ക് കൊണ്ടുവന്ന ട്രാൻസ്ഫോർമേഷൻ മീഡിയ അടക്കം തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുണ്ടായിരുന്നു. എന്നാൽ അതിനുശേഷം വിവാഹത്തോടെ വളരെയധികം ക്ഷീണിതനാകുകയും 1-2 വട്ടം ആശുപത്രിയിലാവുകയും ചെയ്ത ചിത്രങ്ങൾ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അതിനൊക്കെ ശേഷം തന്നെ വീണ്ടും ഒരു തിരിച്ചുവരവിനെ കുറിച്ച് പറഞ്ഞെത്തിയിരിക്കുകയാണ് റോബിൻ. bigbossിന് ശേഷം ഇതുപോലെ തകർന്നിരുന്ന സമയത്ത് നിന്ന് തിരികെ വന്നിട്ടുണ്ട് ഞാൻ. അതിനു മുൻപും ഇതുപോലെ പലരും കളിയാക്കിയപ്പോഴും തിരികെ വന്നിട്ടുണ്ട് ഞാൻ. അങ്ങനെ ഒരു തിരിച്ചുവരവ് എനിക്ക് അസാധ്യമല്ല. ഞാനൊരു തിരിച്ചുവരവിലൂടെ വരാൻ പോവുകയാണ് എന്ന് തന്നെ റോബിൻ ഇപ്പോൾ പ്രേക്ഷകരോട് പറയാതെ പറഞ്ഞിരിക്കുകയാണ് എന്ന് പറയാം. ഇത്രയും നാളും റോബിൻ ആശുപത്രിയിലായിരുന്നു എന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. ഹണിമൂൺ പാതി വഴിക്ക് വെച്ച് നിർത്തിയതിനെ കുറിച്ച് ഇവർ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. എല്ലാ ദിവസവും വാർത്തകൾ പങ്കുവച്ചുകൊണ്ടിരുന്ന ഇരുവരും പെട്ടെന്ന് വാർത്തകൾ പങ്കുവെക്കാതെ ആയപ്പോൾ പ്രേക്ഷകർക്ക് നല്ല ടെൻഷനായി. അതോടെ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നതെല്ലാം തന്നെ പ്രേക്ഷകർ തന്നെ നിർത്തി. ഇതോടെ പ്രേക്ഷകർ റോബിന്റെയും ആരതിയുടെയും വിശേഷങ്ങൾക്കായി അടുത്ത സുഹൃത്തുക്കളെല്ലാവരെയും വിളിക്കാൻ തുടങ്ങി. അതോടെയാണ് എല്ലാവരും കാര്യങ്ങൾ അറിഞ്ഞത്. അറിഞ്ഞപ്പോൾ ശരിക്കും പറഞ്ഞാൽ എല്ലാവർക്കും ഞെട്ടലായിരുന്നു. റോബിനും ആരതിയും ഹണിമൂൺ നിർത്തി റോബിന്റെ ആരോഗ്യാവസ്ഥ മെച്ചപ്പെടുന്നത് വരെ കാത്തിരിക്കുകയാണ് എന്നാണ് പറയുന്നത്. ഇപ്പോൾ ഇവരുടെ ഹണിമൂൺ യാത്ര ഇവർ തുടങ്ങും. എല്ലാം ഒരുപോലെ, എല്ലാത്തിനും കൂട്ടായി ആരതി ഒപ്പം തന്നെ ഉണ്ടെന്ന് മനസ്സിലാകുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെയാണ് എല്ലാവരും ഈ വാർത്ത ഏറ്റെടുക്കുന്നത്. ആരാധകർക്ക് ആ വാർത്ത കേട്ടപ്പോൾ തന്നെ വളരെയധികം സന്തോഷമായി. ആദ്യം റോബിന് വയ്യ എന്നറിഞ്ഞപ്പോൾ സങ്കടമായിരുന്നു പ്രേക്ഷകർക്ക് പറയാനും പങ്കുവയ്ക്കാനും ഒക്കെ ഉണ്ടായിരുന്നത്. അതിന് പിന്നാലെയാണ് നിരവധി പേർ ഈ വാർത്ത ഏറ്റെടുക്കുന്നത് എന്ന് പറയാം. ആരാധകരുടെ പ്രിയപ്പെട്ട വാർത്തയായി തന്നെ ഇത് അതിവേഗം മാറുകയും ചെയ്തു. റോബിൻ ഇപ്പോൾ പൂർണ്ണ ആരോഗ്യവാനായി തിരിച്ചു വരാനുള്ള പ്രാർത്ഥനയിലാണ് ശരിക്കും പറഞ്ഞാൽ ആരാധകർ. കണ്ണുവിട്ടതുപോലെ ആയല്ലോ എന്നാണ് നിരവധി പേർ ഇതിന് താഴെ കമന്റുമായി എത്തുന്നത്. സ്വന്തമായി യൂട്യൂബ് ചാനൽ തുടങ്ങുകയും തന്റെ ഇൻസ്റ്റഗ്രാമിലൂടെയും ഒക്കെ എല്ലാ വിശേഷങ്ങളും റോബിൻ പറയാറുണ്ടായിരുന്നു. അക്കൂട്ടത്തിലാണ് തങ്ങൾ തങ്ങളുടെ ഹണിമൂൺ ഇടയ്ക്ക് വെച്ച് നിർത്തി എന്നുകൂടി റോബിൻ ആരാധകരെ അറിയിച്ചത്.
അതിനുശേഷം എന്താണിങ്ങനെ നിർത്താനുള്ളൊരു കാരണമെന്ന് ചോദിച്ചുകൊണ്ട് പ്രേക്ഷകർ എത്തുകയും ഇതിനുശേഷം എല്ലാ കാര്യങ്ങളും റോബിൻ പറയുകയും ചെയ്തു. കല്യാണം അടുപ്പിച്ച് തന്നെ കുറച്ചധികം ആരോഗ്യ പ്രശ്നങ്ങൾ തന്നെ ബാധിക്കുന്നുണ്ടായിരുന്നു. കല്യാണ സമയത്ത് അതൊന്നും ശ്രദ്ധിക്കാനായില്ല. കല്യാണം കഴിഞ്ഞപ്പോൾ ആ തിരക്കിനിടയിൽ ഇതെല്ലാം പെട്ടെന്ന് കൂടുകയായിരുന്നു. ഇതോടെ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർ പോലും ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യാൻ തുടങ്ങി എന്ന് വേണം പറയാൻ. പ്രേക്ഷകരെല്ലാവരും ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യാൻ തുടങ്ങി. ആരാധകരെല്ലാവരും ഇതിന്റെ വാർത്തകൾ ഏറ്റെടുക്കാൻ തുടങ്ങി.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.